ന്യൂസിന്റെ പുതിയൊരു ലൈവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വീണ്ടും എത്തി നിൽക്കുകയാണ് കുമരിച്ചന്ത പാലപ്പണി നടക്കുന്ന ഈ റോഡിലേക്ക്. കാരണം ഇന്നൊരു സന്തോഷ വാർത്ത അറിഞ്ഞു എന്നതിന്റെ പേരിലാണ് ഇവിടെ വന്നിട്ടുള്ളത്. അഥവാ ഇന്ന് പതിനാറാം തീയതി ഇവിടെ കുമരിച്ചന്ത പാലപ്പണി താൽക്കാലികമായി സ്റ്റോപ്പ് ചെയ്ത് വെച്ചത് കാരണത്താൽ ഇപ്പോൾ വളരെയധികം പ്രയാസങ്ങൾ ഇവിടുത്തെ ആളുകൾ അനുഭവിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി Malayala Janatha News ജനപക്ഷം എന്ന കാര്യത്തിൽ ജനങ്ങളുടെ അഭിപ്രായങ്ങൾ തേടുന്നു. വളരെയധികം പ്രയാസമാണ് ഇവിടെയുള്ള ആളുകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട്. കാരണം ഇത് അടച്ചിട്ടത് കാരണം പണി ഒന്നെങ്കിൽ നടക്കണം, അല്ലെങ്കിൽ റോഡ് തുറന്നു കൊടുക്കണം. കാരണം ഇല്ലെങ്കിൽ കുമരിച്ചന്തയിലേക്കും സ്കൂളുകളിലേക്കും ഓഫീസിലേക്കും പോകുന്ന പല ആളുകളും പല ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. അതിന് കാരണമായി ഇവിടുത്തെ സമരസമിതി അഥവാ ഭഗവതി ക്ഷേത്രത്തിന്റെയും അതോടൊപ്പം തന്നെ പുത്തമ്പള്ളിയുടെയും കൗൺസിലറുടെയും ചർച്ചിന്റെയും മറ്റു മൂന്ന് നാല് കൗൺസിലറുടെ എല്ലാ നേതൃത്വത്തിൽ ഇവിടെ രൂപം കൊണ്ട സമരസമിതി അവരുടെ നിരന്തരമായ പരിശ്രമം കാരണത്താണ് ഈ ഒരു പാലം അത് തൂണുകളെ തന്നെ വരണമെന്നതിന് വേണ്ടി സാങ്ഷനായത്. പിന്നീട് അത് ഇരുപത് മീറ്റർ എന്നത് മുപ്പത് മീറ്ററാക്കി തൂണുകളെ എണ്ണം കൂട്ടി. ഇതിനൊക്കെ സമരസമിതി വളരെയധികം ശ്ലാഘനീയമായ രീതിയിലുള്ള പ്രവർത്തനമാണ് അവർ നടത്തി വരുന്നത്. അതിന്റെ ഭാഗമായി തന്നെ പലപ്പോഴും ഇവിടെ സ്ട്രൈക്കുകൾ ഉണ്ടായിട്ടുണ്ട്. എന്നാലും ഇതിനൊരു പരിഹാരം കണ്ടുകൊണ്ട് തന്നെ ഇപ്പോൾ താൽക്കാലികമായി പണി ആരംഭിക്കുന്നതുവരെ ഈ റോഡ് തുറന്നു കൊടുക്കാനാണ് ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചതെന്നാണ് അറിയാൻ സാധിച്ചത്. അതിന്റെ ഭാഗമായി ഇന്ന് വൈകുന്നേരം നാല് മണിയോടുകൂടി പ്രഖ്യാപനം. അതിന്റെ അടിസ്ഥാനത്തിൽ വ്യാപാരി വ്യവസായിയുടെയും അതോടൊപ്പം തന്നെ ഈ സമരസമിതിയുടെയും കൗൺസിലറുടെയും ഇവിടെയുള്ള കൗൺസിലർമാരുടെയും ഇവിടെയുള്ള ഭാഗത്തുള്ള ആളുകളുടെ എല്ലാവരുടെയും സപ്പോർട്ടോട് കൂടി തന്നെ ഇത് തുറന്ന് പ്രഖ്യാപിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം പതിനാറാം തീയതി ഇന്ന് വൈകുന്നേരം നാല് മണിക്ക് ഇത് തുറന്നു കൊടുക്കുമെന്ന് ഞങ്ങൾക്ക് കിട്ടിയ വിവരം. അതിന് എന്തുവായി മാറുമെന്നുള്ള കാര്യം വൈകുന്നേരം നാല് മണിക്ക് അറിയാൻ കൊടുക്കാൻ നിരന്തരമായ ചർച്ചകളാണ് സമരസമിതി ഇതുമായി ബന്ധപ്പെട്ട് ഹൈവേ അതോറിറ്റിക്ക് അതോടൊപ്പം തന്നെ സർക്കാരിനും കൊടുത്തുകൊണ്ടിരിക്കുന്ന കത്തുകളും അതോടൊപ്പം മറ്റെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നിങ്ങൾ കാണുന്ന പോലെ തന്നെ വളരെയധികം പ്രതീക്ഷയോടുകൂടി ഇവിടുത്തെ മരണസംഖ്യ കുറയ്ക്കാൻ വേണ്ടിയാണ് ഇവിടെ ഒരു മേൽപ്പാലം വരണമെന്നുള്ള ആഗ്രഹം ഇവിടെ ജനങ്ങൾ പറഞ്ഞത്. അത് ടണൽ രൂപത്തിലായിരുന്നു ആദ്യം ഇവിടെ വന്നിരുന്നത്. എങ്കിലും ആ പണി പിന്നീട് നിയമമനുസരിച്ച് ഈ പറഞ്ഞതുപോലെ തന്നെ തൂണുകളിൽ പാലം വരണമെന്നുള്ള നിയമം അത് ഇവിടെയുള്ള സമരസമിതി നിർദ്ദേശം വെക്കുകയും അത് ഈ പറഞ്ഞതുപോലെ എം പിമാരെയും അതോടൊപ്പം തന്നെ കേന്ദ്രമന്ത്രിയും എല്ലാവരെയും ഇത് അറിയിക്കുകയും അവസാനം അതിനുവേണ്ടി സാങ്ഷൻ ആവുകയും ചെയ്തു. പക്ഷേ ഇനി പണി നീളുകയാണ്. ആ നീളുന്നത് കൊണ്ട് പണി എന്നാണോ ആരംഭിക്കുന്നത് അതുവരെ ഈ റോഡ് ഇപ്പം തുറന്നു കൊടുക്കണം. ഇല്ല എങ്കിൽ ഈ പറഞ്ഞതുപോലെ എല്ലാവർക്കും വളരെയധികം ബുദ്ധിമുട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോഴും ഇവിടെ എല്ലാം അടച്ചിട്ടിട്ടുണ്ട്, ബാരിക്കേഡ് വെച്ച് ഇവിടെ എല്ലാം അടച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ കച്ചവടങ്ങളെല്ലാം വളരെ നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. രാവിലെയും വൈകുന്നേരവും സ്കൂൾ വിട്ട് പോകുമ്പോൾ അവരുടെ ഓഫീസുകളിൽ പോകുമ്പോഴും വളരെ റഷാണ്. കാരണം മണിക്കൂറുകളോളം നീണ്ട റഷാണെന്ന് പലപ്പോഴും Malayala Janatha News റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇതിനൊരു ഒരു പരിഭവ സമാപ്തി കുറിച്ചുകൊണ്ടാണ് ഇന്നൊരു സന്തോഷ വാർത്ത ഈ സമരസമിതിക്കും അതോടൊപ്പം തന്നെ വ്യാപാര വ്യവസായിക്കും ഇവിടുത്തെ കൗൺസിലർമാർക്കും എല്ലാവർക്കും അതോടൊപ്പം Malayala Janatha ന്യൂസിന്റെ പ്രേക്ഷകർക്കും പ്രത്യേക സന്തോഷമാണ് ഇന്നത്തോടുകൂടി ഇത് താൽക്കാലികമായി തുറന്നു കൊടുക്കും എന്നുള്ള ഒരു നിർദ്ദേശം അങ്ങനെ റിപ്പോർട്ട് ഇപ്പോൾ കിട്ടിയത്. അത് ആ സന്തോഷം പങ്കുവയ്ക്കാനാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു സമയത്ത് ഓടിയത്. എന്തായാലും വൈകുന്നേരം വളരെ പ്രഖ്യാപനം ഉണ്ടാകും. ആ സമയത്ത് എനിക്ക് എത്താൻ സാധിക്കില്ല. എന്തായാലും Malayala Janatha ന്യൂസിന്റെ പ്രേക്ഷകർക്ക് പ്രത്യേക നന്ദി അറിയിക്കണം. കാരണം നിങ്ങളുടെ ഷെയറിങ്ങിലൂടെ നിങ്ങളുടെ കമന്റ്സിലൂടെയും തന്നെയാണ് അധികാരികളത് കണ്ടത്. അതോടൊപ്പം നമുക്കൊരിക്കലും മാറ്റിവെക്കാൻ പറ്റില്ല, ഒരിക്കലും പിന്നോട്ട് പോകാതെ എല്ലാ പ്രയത്നങ്ങളുമായി മുന്നോട്ട് പോകാൻ ഇവിടുത്തെ സമരസമിതിക്ക് നിന്നു. അത് ഈ പറഞ്ഞ മതവരി ക്ഷേത്രത്തിന്റെ ഭാരവാഹികളായാലും പൂന്തുറ പുത്തപ്പള്ളി ജമാഅത്ത് കമ്മിറ്റി അംഗങ്ങളായാലും ചർച്ചിലെയായാലും നാലോളം കൗൺസിലർമാരുടെയും ഒക്കെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ ഒരു പരിശ്രമം അതിനെ വിജയപ്രദ സമാപ്തി കണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് വൈകുന്നേരം കാണാൻ പറ്റുമെങ്കിൽ ഞാനും തീർച്ചയായും എത്താം. എന്തായാലും മഴ ഒരു പ്രത്യേക രീതിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരം എങ്ങനെയാവുന്നത് എന്തായാലും ഒരു പ്രഖ്യാപനം വാട്സപ്പിലൂടെ തന്നെ ഈ ഒരു മെസ്സേജ് പാസ് ചെയ്തിട്ടുണ്ട്, വൈകുന്നേരം തുറക്കുമെന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും ഇനി പാലം പണി എങ്ങനെയാകും എന്നുള്ളത് നമുക്ക് ഭാവി അത് കണ്ടിരുന്ന് കാണേണ്ടതുണ്ട്. അത് സമരസമിതിയുടെ ആൾക്കാരോട് നമുക്ക് പിന്നീട് ചോദിക്കാം, അവർ അതുമായി വിശദീകരിക്കും. എന്തായാലും ഈ ഒരു പാത ഇന്ന് വൈകുന്നേരം മുതൽ ഈ പൂന്തുറ കുമരിച്ചന്ത ഈ റോഡ് എന്തായാലും താൽക്കാലികമായി തുറന്നു കൊടുക്കുമെന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും പുതിയ ന്യൂസുമായി നമുക്ക് കാണാം. നിങ്ങളുടെ കമന്റ്സുകൾ പ്രതീക്ഷിക്കുകയാണ്. എന്താണ് നിങ്ങളുടെ കമന്റ്സുകൾ എന്നത് ജനപക്ഷത്ത് ജനങ്ങൾ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് കമന്റ്സുകൾ രേഖപ്പെടുത്താൻ. താൽക്കാലികമായി ഇത് ഇപ്പൊ തൽക്കാലം ഞാൻ വിരാമം കുറിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ വൈകുന്നേരം എത്താം, ഇല്ലെങ്കിൽ പിന്നീട് ജനങ്ങളുടെ
ഇപ്പൊ ആൾക്കാർ വരണമെങ്കിൽ മൂന്ന് കിലോമീറ്റർ കറങ്ങിയിട്ടേ വരാൻ പറ്റുള്ളൂ.
ആ ആ ആ ആ ഓ
ഇപ്പൊ മുമ്പ് ഡയറക്റ്റ് വന്നുകൊണ്ടിരുന്നത് ഇപ്പൊ അത് പറ്റുന്നില്ല. ഇപ്പൊ അപ്പൊ അതുകൊണ്ട് കസ്റ്റമർക്ക് വളരെ ബുദ്ധിമുട്ടില്ല.
ബുദ്ധിമുട്ട് അഭിപ്രായം
ഞാൻ പറഞ്ഞത് പണി നടന്നില്ല, തുറന്നു കൊടുക്കണം, തുറന്നു കൊടുക്കണം. ഇത് ജനങ്ങൾക്ക് പോകാനും വാങ്ങിക്കാൻ നിവർത്തിയില്ല.
തുറന്നു കൊടുക്കണം. ആ
ഇതിന്റെ ഈ പണി തീർന്നെങ്കിൽ എങ്ങനെയായിരുന്നാലും ആയിരത്തി തൊള്ളായിരത്തി ഇനിയിപ്പോ മുപ്പതിലെ തീരും.
ആവശ്യമുള്ള പാലം വേണമെന്നാണ്, തുറന്നിടണം.
തുറന്നിടണം, തുറന്നിടാൻ പറ.
ആ ഇപ്പൊ തുറന്നിടണം.
ആ, തുറന്നിടണം. ഞങ്ങൾക്ക് കച്ചവടം ഇല്ല.
ഉം അവിടെ തുറന്നിടണം.
അരമണിക്കൂർ മുമ്പ് തുറന്നു കിടന്നതാണ്.
ആ ആ
ഇപ്പൊ വന്നപ്പോൾ വീണ്ടും കംപ്ലൈന്റ് നോക്കി തിരിച്ചു വന്നപ്പോൾ അടച്ചിരിക്കുന്നു.
ഉള്ള രീതിയിൽ നമ്മൾ ഈഞ്ചക്കൽ ചെയ്തതുപോലെ പൂന്തുറയും ചെയ്യണമെന്നുള്ള ഒരു താല്പര്യത്തിലാണ് സമരസമിതി ഇടപെട്ടത്.
Malayala Janatha News തൊട്ടു മുമ്പ് ചെയ്ത ജനപക്ഷം എന്ന പരിപാടിയിലേക്ക് Malayala Janatha ന്യൂസിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. കുമരിച്ചന്ത പാലം വീണ്ടും വിവാദത്തോട് വിവാദത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കാരണം ഇവിടുത്തെ പണി പണി നിലച്ചിട്ട് ഇപ്പോൾ ഏഴ് മാസം കഴിഞ്ഞിരിക്കുകയാണ്. അത് കൂടുതലാണ്.
ഏ കൂടുതലാണ്. അപ്പം തൽക്കാലം പണി നടക്കുന്നില്ല എങ്കിലും ഒരു സ്കൂട്ടർ പോലുള്ള വഴി ഒപ്പിച്ചിടണ്ടേ?
ആ ആ
ഏ ഇത് പണി നടക്കൂല, മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാനാണ് ചെയ്യണത്. ഇപ്പൊ ട്രാഫിക് പോലീസാണ് ഇത് അടച്ചു വെച്ചത് വീണ്ടും.
ഓ അതായത് തുറന്നത് പോലീസുകാരാണോ അതോ ഇവിടെ നാട്ടുകാരാണോ തുറന്നത്?
നാട്ടുകാർ തുറന്നു വെച്ചു ഒരു വഴി പോകാൻ വേണ്ടി. ഒരു സ്കൂട്ടർ പോകാൻ, കാറ് പാട്ടൊന്നും പോകില്ല.
ഉം ഉം
അതിനിടയ്ക്ക് ഇപ്പൊ വന്ന് അടച്ചിരിക്കണം. ഒരു പത്ത് മിനിറ്റ് കൊണ്ടാണ് അടച്ചു കളഞ്ഞു.
ഓക്കെ.
ഇപ്പൊ ആൾക്കാർ വരണമെങ്കിൽ മൂന്ന് കിലോമീറ്റർ കറങ്ങിയിട്ടേ വരാൻ പറ്റുള്ളൂ.
ആ ആ
ഇപ്പൊ മുമ്പ് ഡയറക്റ്റ് വന്നുകൊണ്ടിരുന്നത് ഇപ്പൊ അത് പറ്റുന്നില്ല.
ആ ആ ഓ പാലം വേണം.
ഇപ്പൊ അപ്പൊ അത് പാലം അത്യാവശ്യമാണ്.
ആ
അപ്പം നിലവിൽ പാലം അത്യാവശ്യമാണ്. അപ്പം അതിന് പണി നടക്കുകയാണെങ്കിൽ കുഴപ്പമില്ല.
ഉം
പണി നടക്കുന്നില്ല, ഇത് തുറന്നു കൊടു- തരുന്നില്ല.
ഓ
അങ്ങനത്തെ ബുദ്ധിമുട്ടുകളുണ്ട്.
ഓക്കെ, അപ്പൊ താൽക്കാലികമായി ഇത് തുറന്നു കൊടുക്കണമെന്നാണ്.
തുറന്നു കൊടുത്തരാണെങ്കിൽ പണി നടക്കുന്നില്ല, തുറന്നു വലിയ ഉപകാരമാണ്.
എങ്ങനെയാണ് എല്ലാവരുടെയും ആവശ്യമായിരുന്നു ഇവിടെ ഒരു പാലം വേണമെന്നുള്ളത്. അത് തന്നെ പാലം സാങ്ഷനായി, പക്ഷെ അത് മേൽപ്പാലം, അത് തൂണുകൾ വേണമെന്നായി, അതും സാങ്ഷനായി. പക്ഷെ ഇപ്പൊ പണി മുടങ്ങി കിടക്കുകയാണ്. അത് കാരണം എങ്ങനെയാണ് ബാധിച്ചിട്ടുള്ളത്? ഇപ്പൊ ഈ പാലം വേണമെന്നാണോ വേണ്ടെന്നാണോ അഭിപ്രായം?
പാലം അത്യാവശ്യം.
പാലം അത്യാവശ്യമാണ്.
ആ ആ
എന്തായിരുന്നാലും ഇതിപ്പം പണി നടക്കണില്ല, പണി നിർത്തി വെച്ചിരിക്കും.
ആ.